മോനെ രഞ്ജിത്തെ, ചോറെടുത്തോ?
ആ എടുത്തമ്മേ.
ആ മോനെ, നിനക്ക് സാലറി കിട്ടിയില്ലേ?
കിട്ടിയല്ലോ.
ആ, പലചരക്കടയിലെ പൈസ കൊടുക്കണം, പാലിന്റെ പൈസ കൊടുക്കണം.
അതാ ടേബിളിന്റെ മണ്ടയ്ക്ക് ഇരിപ്പുണ്ട്, അതെടുത്ത് കൊടുക്ക്.
മോനെ, അജിത്തിന്റെ വീട്ടിലെ പാല് കാച്ചിന് വിളിച്ചിട്ടുണ്ട്. 1000 രൂപയെങ്കിലും കൊടുക്കണ്ടേ? മോളുടെ കല്യാണത്തിന് അവർ പൈസ തന്നതാ.
എൻ്റെ അമ്മ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ പേര് മാത്രമേ ഉള്ളൂ. 10-40,000 രൂപ കിട്ടിയിട്ട് എങ്ങോട്ട് പോകാൻ എനിക്കറിയാൻ വയ്യ. അമ്മയോട് പറയാനാണെങ്കിൽ ഞാൻ ആകെ 200 രൂപ ഉണ്ട്. ഇത് വെച്ച് എന്ത് ചെയ്യാനാ? ഒരു കാര്യം ചെയ്യും, അമ്മ ആരിലെങ്കിലും മേടിച്ചു കൊടുത്തു. അല്ലെ ആ കുടുംബശ്രീകളുടെ രമചേച്ചി ഉണ്ടല്ലോ, അവരുടെ നിന്ന് മേടിച്ചു കൊടുക്കും. ഞാൻ ഈ മാസം ശമ്പളം കിട്ടിയിട്ട് കൊടുക്കാം.
ആ, എന്നാ ഞാൻ രമണിയോട് ചോദിക്കാം.
സേട്ടോ, സേട്ടാ, കുപ്പിപ്പാട്ട കൊടുക്കാനുണ്ട് സേട്ടോ. ചേച്ചി, അമ്മോ, സേട്ടാ, സേട്ടോ, இங்க யாரும் இல்ல நினைக்கிறது. ஆ சேட்டா.
ഓ നാശം. കഴിഞ്ഞ പ്രാവശ്യം ഇവനെയും കണ്ടിട്ട് പോയിട്ട് ആ ഓഫീസർ തെറി മൊത്തം കേട്ട്. ഇന്നും കറക്റ്റ് ആ സമയത്ത് തന്നെ നീ വന്ന് പെട്ടല്ലോടെ. എന്തുവാ ഇവിടെ സാധനമൊക്കെ പറയിക്കൊണ്ട് പോകുന്നത്?
என்ன சேட்டா குப்பி பாட்டு எல்லாம் இருக்கு, என்ன இப்படி சொல்றது? இங்க எங்க கிடந்த குப்பி எல்லாம் இருக்கிறதுக்கு இப்படி எல்லாம் சொல்லவா? ஏதாவது வேற இருந்தா கொடுங்க சேட்டா.
ഞാൻ നിന്നെ ഒന്നും വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. അല്ലെങ്കിൽ തന്നെ നാട് മൊത്തം കള്ളന്മാരാ. അത് മാത്രമല്ല, നിനക്കൊക്കെ കുറച്ച് താമസിച്ച് വന്നാൽ പോരെ. ഒരാൾ ജോലിക്ക് ഇറങ്ങുന്ന സമയത്ത് രാവിലെ കിട്ടിയിട്ട് വരുന്നത് മനുഷ്യനെ മെനക്കെടുത്തായിട്ട്. നിന്നെ കണ്ടിട്ട് പോയാൽ ദിവസമായിട്ട് പോകാം.
என்ன சேட்டா இப்படி எல்லாம் பறையுது? ഞങ്ങളുടെ ഡ്രസ്സൊന്നും பார்த்து ഞങ്ങൾ കള്ളന്മാരൊന്നും അല്ല, அப்படிയൊന്നും പറയാது. നിങ്ങൾ മലയാളികളെല്ലാം നല്ല കാറിൽ വന്ന് ഇറങ്ങുക, നല്ല ഡ്രസ്സ് പോടുക, എല്ലാം இருக்கும். എന്നാ അക്കൗണ്ടിൽ കാശില്ല, ഒന്നുമേ ഇല്ല. நாங்கள் இங்கே எல்லாம் குப்பி பெருக்கி நல்லா சம்பாதிக்கிறது. நாங்கள் வீட்டில் கார் இருக்கு, நல்ல வீடு வச்சிருக்கு, இதோட பெரிய வீடு வச்சிருக்கு அங்கே. நீங்கள் எல்லாம் அங்கே வந்து பாரு, நீங்கள் மலையாளிகள் எல்லாம் பிச்சைக்கார மாதிரி தான் இருக்கு.
പിച്ചക്കാരൻ ആടാ പിച്ചക്കാരൻ.
ആരാ അവിടെ? ആ, ഇവനാണോ ആക്രി പെറുക്കുന്ന? ഇന്നലെയും വന്നു, മിനിയാന്നും വന്നു. പ്ലാസ്റ്റിക് ഉണ്ടോ കൊട്ടയുണ്ടോ എന്ന് ചോദിച്ചു. മോൻ ഓഫീസിൽ പോകുന്ന ടൈമിൽ തന്നെ വന്നോളും. നാശം, ശകനം മുടക്കാനായിട്ട്.
എടാ ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാ. 10-40,000 രൂപ ശമ്പളം മേടിക്കുന്നതന്നെ ഞാൻ. നീയോ പാട്ട ഇറക്കി അല്ല 100-300 രൂപ കിട്ടും. തമിഴ്നാട്ടിൽ നിന്ന് കള്ളച്ചോളം പിടിച്ചിരുന്ന കള്ളവാടുവൻ. എന്നിട്ട് ഞങ്ങൾ പിച്ചക്കാരനാന്ന് പറയും. നാണല്ല, പോടാ പോടാ.
என்ன சேட்டா, சேட்டா என்ன சொல்லி சேட்டா எத்தனை சம்பளம் சொல்லி? 40,000. എനിക്ക് 4000 இருக்கு சம்பளம், 4000.
അയ്യോ മണ്ടൻ, എടാ നീ വെറും പൊട്ടനാടാ. എടാ മാസം 40,000 മേടിക്കാൻ ഞാനാണോ വലുത്? വെറും 4000 മാസം മേടിക്കാൻ നീയാണോ വലുത്? നിന്നെയൊക്കെ വെറുതെയാണോ തമിഴന്മാരെ പൊട്ടാതെ വിളിക്കുന്നത്? പൊട്ടാ.
ஐயோ சேட்டை சேட்டை என்ன சொல்றது, எனக்கு மாசம் வரல 4000, ஒரு நாளுக்கு 4000 ரூபா நான் சம்பாதிக்கிறது. மாசம் 1 லட்சம் 1.5 லட்சம் 2 லட்சம் ரூபா சம்பாதிக்கிறது. அப்ப நானா போட்டேனா நீயா போட்டனா? என்ன போட்டேன் போட்டேன்னு தமிழன் சொல்றது.
എന്ത്, ഒരു ദിവസം 4000 രൂപ?
ആ சேட்டா, நான் சத்தியமா சொல்றது. സത്യം പറഞ്ഞ ഒരു നാளுக்கு 4000 5000 സമ്പാദിക്കുന്നത്. മാസം 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ എൻ്റെ സമ്പാദ്യം ശമ്പളം നിങ്ങൾ പാച്ചയിൽ പറഞ്ഞ. അത് ഞാൻ മാസத்துக்கு ஒரு நாளுக்கு வீட்டுக்கு போய் எல்லாம் பொண்டாட்டி பிள்ளையோட எல்லாம் சுற்றி எல்லாம் பார்த்து நல்லா செலவழிச்சு வருவான். எனக்கு முதலாளி நான் தான், எனக்கு யாரும் இல்லை. எனக்கு தோணுன டைமில் வருவா, குப்பியை பிறகு நான் போயிடுவான். நீ உங்கள் டைமை நோக்கி போகும் டியூட்டிக்கு, ஒரு வேலையும் இல்லை போட்ட மாதிரி.
അങ്ങനെയാണോ? ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം.
கடவுளே, കുറച്ച് ചീത്ത കേട്ടാലും വേണ്ടുമില്ല. സേട്ട സാധനം ഏതോ എടുക്കാൻ പോയി, கொஞ்சம் பெரிய സാധനമായിരുന്നു நல்லா இருப்பேன். என்ன 40,000 சம்பளம், സർക്കാർ ജോലി, ഒന്നുമില്ല, சும்மா. இதோட நல்ல நாட்டில் இருக்க வசதி எல்லாம் நமக்கு.
പോവാ.
என்ன சேட்டை இது? சேட்டை സാധനം എടുക്കാൻ പോയിട്ട് ഇത് என்ன വന്നിருக்கு?
അമ്മേ ഞാൻ പോവാ. ഞാൻ ഇനി നിന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചു.
ഈ സേട്ടന് സർക്കാർ ജോലി 40,000 ശമ്പളം ഇല്ല.
എന്തോ സർക്കാർ ജോലി. നീ ഒരു കാര്യം ചെയ്യ്, 1 ലക്ഷം രൂപ വെച്ച് തന്നാൽ മതി മാസം. നീ വിളിക്കാൻ വേണ്ടെന്ന് വേണ്ട, ഞാൻ വിളിച്ചോളാം. പാട്ടെല്ലാം പെറുക്കാനുണ്ടോ പെറുക്കാനുണ്ടോ? ഈ കോസ്റ്റ്യൂം പ്രശ്നമുണ്ടോ? കുറച്ചുകൂടെ വേണമെങ്കിൽ കുറച്ചുകൂടെ ചെയ്യാം, ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
கடவுளே, ഇവനും പൈത്യക്കാരനായ.
വാ വാ.
അണ്ണാ വാ പോ. ആ വിളിയടാ, നല്ല വിളി.
ആ കുപ്പി പാട്ട പെറുക്കാനുണ്ടോ ചേച്ചി?
ആ ഇതെപ്പടി ഇതെപ്പടി, വാ വാ, சீக்கிரம் வா சீக்கிரம் வா, டைம் போகிறது.
ചേച്ചി കുപ്പി പാട്ട പെറുക്കാനുണ്ടോ? കുപ്പി പാട്ട പെറുക്കാനുണ്ട്.
എടുക്കടാ, அங்க போயிடு, சீக்கிரம் எடு.
ഓ എന്റെ കന്നി പിറക്കല, എന്റെ ആക്രി ദൈവമേ.
എടാ சீக்கிரம் എടുക്കടാ, ടൈം ഇല്ല, ടൈം പോച്ച്.
വരുവടേ വരുവടേ.
സമ്പാദിக்கிறது. എடு എடு എடு, சீக்கிரம் വിളിയടാ.
ഓ ആ കുപ്പിപ്പാട്ട പെറുക്കാനുണ്ടോ?
സൗണ്ട് സൗണ്ട് ഏറട്ടുമാ.
കുപ്പിപ്പാട്ട പെറുക്കാനുണ്ടോ?
ആ.
വെറുതെ പഠിച്ച് സമയം കളഞ്ഞു. എൻ്റെ മോന് ഈ ബുദ്ധി നേരത്തെ തോന്നിയില്ലല്ലോ ഈശ്വരാ.